കോളിയാടി അരിമാനിയിലെ ചെക്ക്ഡാം നവീകരിച്ച് കർഷകർക്ക് ഉപകാരപ്രദമാക്കണമെന്ന ആവശ്യം ശക്തം. ഒരു പതിറ്റാണ്ട് മുൻപ് നിർമ്മിച്ച ഡാമിന് അനുബന്ധ കനാലുകളും പമ്പ് ഹൗസും വൈദ്യുതി സ്ഥാപിച്ച് കർഷകർക്ക് ഗുണകരമാക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. നിലവിൽ വറ്റി വരണ്ട് കിടക്കുന്ന ഡാം നവീകരിച്ചാൽ വരും വർഷങ്ങളിൽ വെള്ളം സംഭരിച്ച് പ്രദേശത്തെ എഴുപത് ഏക്കറോളം നെൽവയലുകളിൽ ജലസേചനം നടത്തി കൃഷിയിറക്കാൻ സാധിക്കും. നെന്മേനി കോളിയാടി അരിമാനി തോടിനു കുറുകെ നിർമ്മിച്ച ചെക്ക്ഡാം കർഷകർക്ക് ഉപകാരപ്രദമാക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. ഒരു പതിറ്റാണ്ട് മുൻപ് നിർമ്മിച്ച ചെക്ക് ഡാമിൽ പനംപാത്തികൾ ഉപയോഗിച്ചാണ് കർഷകർ വെള്ളം തടഞ്ഞു നിർത്തി കൃഷിയിടങ്ങളിലേക്ക് എത്തിച്ചിരുന്നത്. എന്നാൽ വർഷാവർഷം ഇത് നശിക്കുന്നതിനാൽ വെള്ളം തടഞ്ഞു നിർത്താൻ കർഷകർക്ക് ഭീമമായ തുക ചെലവഴിക്കേണ്ടി വരികയാണ്. ഇതിനു പരിഹാരമായി ഡാം നവീകരിക്കണമെന്നാണ് ആവശ്യം.
ഈ പാടശേഖരത്തിൻ്റെ കീഴിലുള്ള ഈ അണക്കെട്ട് ശരിക്കും കനാലും വൈദ്യുതീകരിച്ച് വെള്ളം സ്റ്റോർ ചെയ്ത് തന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കൂടുതൽ കൃഷി ചെയ്യാൻ പറ്റും. നല്ല വിളവുണ്ടാക്കാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷെ വെള്ളത്തിൻ്റെ സൗകര്യം ഉണ്ടാക്കി തരണം.
ഡാമിന്റെ ഇരുഭാഗങ്ങളിലേക്ക് കനാലുകൾ നിർമ്മിച്ചും വൈദ്യുതി എത്തിച്ചും പമ്പ് ഹൗസ് സ്ഥാപിച്ചും ജലസേചന സൗകര്യമൊരുക്കണം. ഈ സൗകര്യം വരുന്നതോടെ പ്രദേശത്തെ എഴുപത് ഏക്കറോളം വയലിൽ ഇരിപ്പു കൃഷി സുഗമമായി ചെയ്യാൻ കർഷകർക്കാകും. കർഷകരുടെ ആവശ്യപ്രകാരം പ്രദേശത്ത് കഴിഞ്ഞ മാസം I C Balakrishnan M L എയും കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരും സന്ദർശനം നടത്തിയിരുന്നു. അനുകൂല നിലപാട് സ്വീകരിക്കാമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. എത്രയും വേഗം ഡാം നവീകരിക്കണമെന്നും അടുത്ത വർഷമെങ്കിലും പുഞ്ചകൃഷിക്കായി വെള്ളമെത്തിക്കാൻ സാധിക്കണമെന്നുമാണ് കർഷകർ ആവശ്യപ്പെടുന്നത്. News bureau, Bathery.